ജംനാപ്യാരി ആടിനെ കണക്കിന് പുല്ല് തിന്നോണ്ടിരിക്കുന്ന ഈ മരമുണ്ണയ്ക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഇവൻ തിയേറ്ററിൽ പോയി ഏത് പടം ഫസ്റ്റ് ഡേ കണ്ടാലും ആ പടം പൊട്ടിയിരിക്കും.
ഹലോ, നാളെ ഒമ്പത് മണിക്ക് ഫസ്റ്റ് ഷോയാ? ഞാനില്ലാന്ന് തോന്നുന്നു. ഫസ്റ്റ് ഷോ ഞാനുണ്ട്.
ഞാനും ഉണ്ട്.
എടാ പിന്നെ എനിക്ക് നാളെ ഒരു കല്യാണം ഉണ്ടാ, നിങ്ങൾ പോയിട്ട് വാ, ഞാനില്ല.
എന്നാ പിന്നെ ഞാനും ഇല്ല.
എടാ കല്യാണം പിന്നെ വൈകുന്നേരം ആയാലും പോവല്ല, ഞാനുണ്ട്. നീ എനിക്കൂടെ ഒന്ന് ബുക്ക് ചെയ്യ്.
എന്നാ പിന്നെ ഞാനും ഉണ്ട്. ഉങ്കൂടെ നാനും വരേൻ, പിന്നാലെ നാനും വരേൻ.
വേണ്ട, വന്നിട്ടെന്തിന് ആ പടം കൂടെ പൊട്ടിക്കാനാണോടാ മാൻഡ്രേക്ക് വേണമേ?
മച്ചു,
നിന്റെ തലവട്ടം തിയേറ്ററിന്റെ പരിസരത്ത് കണ്ടാ ആ പടം മൂഞ്ചിരിക്കും. അത്രയ്ക്ക് എറണം കെട്ടവനാണ് നീ.
ഓ ഇനി അതും എന്റെ തലയിലോട്ട് പോയി.
എത്ര പ്രൊഡ്യൂസർമാരുടെ ജീവിതം നശിപ്പിച്ചിട്ടുണ്ടാ നീ.
ഈ പൊട്ടിയ പടങ്ങളെല്ലാം കണ്ടപ്പോ നീ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ല, നിനക്ക് നിന്നെ സംശയിച്ചൂടെ?
ഏ ഏ അല്ല, നീയൊക്കെ എന്തിനാണ് തിയേറ്ററിൽ പോണേ?
ഏ ആ പപ്സ് തിന്നാനും എ സി കൊള്ളാനും.
ഏ ഏ ഇനി നിന്നെ ഏതെങ്കിലും തിയേറ്ററിന്റെ പരിസരത്ത് കണ്ട ഉടമ്പിലെ തല ഇരിക്കും, ആനാ ഉസിർ ഇരിക്കാது.
ഏ ആ കണ്ട
ഒരു കാരണവശാലും നമ്മൾ പടത്തിന് പോകുന്ന കാര്യം ആ മാൻഡ്രേക്ക് അറിയരുത്. Keep it safe and sexy. ഓ, ഇതാണോ ഈ കാരണവര് പറയുന്ന സമയം ശരിയില്ലെങ്കിൽ പൂച്ച പുലിയായും പുളി വളിയായും വരുമെന്ന്?
മാമു മാമു, ഇതുവഴി ഒരു പയ്യൻ പോണാണ്ട.
ഓ
ഈ നിക്കറ് ഞാൻ എവിടെയോ.
തൂക്കി തൂക്കി.
മച്ചനെ ജിഷ്ണു,
ഇത് കണ്ട, എന്റെ അപ്പൂപ്പൻ മരിക്കുന്ന മുമ്പ് എനിക്ക് തന്നതാണ്. എന്നെങ്കിലും നിന്റെ തന്തേക്കാൾ എരണം കെട്ടവനെ കാണുകയാണെങ്കിൽ അവനീ മുണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഇന്നാ നീയാണ് ഇതിന് അനുയോജ്യ.
എനിക്കെന്തിനീ മുണ്ട്?
ഒറ്റമുണ്ട് വലിച്ചു കെട്ടി വീട്ടിൽ ഇരുന്ന് സിനിമ കണ്ടാ ഒരു തിയേറ്ററിന്റെ പരിസരം തന്നെ കണ്ടുവരുത്. അങ്ങനെയെങ്കിലും മലയാള സിനിമ രക്ഷപ്പെടുത്തുക.